Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ല മിറർ വർക്കിന്റെ പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ മാസത്തെ ഗീവ് അവേ വിന്നേഴ്സിന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതുകൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. പാകിസ്ഥാനി മിറർ വർക്കിന്റെ ദുപ്പട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതാ ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണേ. ഇതിൽ വന്നിട്ടുള്ള മേജർ പോർഷനിലും വരുന്നത് ബ്ലാക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാ പീച്ച്, ഓറഞ്ച്, റെഡ്, അങ്ങനെ എല്ലാം ഇത്തവണ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ട വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ എന്താണ് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ആക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ പിങ്ക്, റാണി പിങ്ക്, ബ്ലാക്ക് ഒക്കെ ചേർന്നിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഇത് നമുക്കെന്താ വൈറ്റും ബ്ലാക്കും എല്ലാ കളേഴ്സിനോടും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളറാണ് വന്നിട്ടുള്ളത്. ഒത്തിരി പേര് ഡാർക്ക് കളേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിപ്പോ ചൂസ് ആക്കാം കേട്ടോ. സെക്കൻഡ് കളർ വന്നിട്ട് ഇതാണേ. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് എന്ന് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കാണിക്കുന്നുണ്ടല്ലോ. അപ്പം വീഡിയോസിൽ എത്രാമത് കാണിച്ച ഐറ്റം ആണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കെന്താണ് പെട്ടെന്നത് സെലക്ട് ആക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ. ഇത്തവണ നമുക്ക് നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളതെല്ലാം. നല്ല ഹെവി മിറർ വർക്ക് വരുന്നുണ്ട്. മൊത്തത്തിൽ മിറർ വർക്ക് വന്നിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോസിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് തന്നെ കണ്ടോ, ഒരുപാട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലെ എല്ലാ കളേഴ്സ് ഡ്രസ്സിനോടും നിങ്ങൾക്ക് എന്താണ് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തും വിട്ടും ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു പ്രിന്റ് നമുക്ക് കഴിഞ്ഞ തവണയും വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടായിരുന്ന പ്രിന്റാണ് കേട്ടോ. നിറയെ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, പീകോക്ക് ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ഇതും നമുക്ക് മുന്നേ നമ്മൾ ഒരുപാട് വട്ടം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അതിലെപ്പോഴും നമുക്ക് ഈ ഒരു പ്രിന്റും വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ഒത്തിരി പേര് ചോദിച്ചിരുന്നൊരു ഐറ്റമാണ്, കളേഴ്സാണ്. ഈ ഒരു ഇത്രയും ഹെവി മിറർ വർക്ക് വരുന്ന ദുപ്പട്ട നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എന്താണ് ഷോപ്പിൽ പോലും പോയാൽ കിട്ടുന്ന ഐറ്റം അല്ലേ, കിട്ടുന്ന ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. ആ നല്ല കളേഴ്സാണ്. ഇതാ നോക്കേ, കണ്ടോ, നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എന്താണ് ഇഷ്ടപ്പെട്ട കളേഴ്സുകൾ അയച്ചു തരിക. അപ്പൊ അതിലേതേലും ഒക്കെ നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആവുമേ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഷെയ്ഡാണേ. ഇതിൽ കൂടുതൽ പോർഷനും നല്ല പിങ്ക് ആണേ. പിങ്കും അതിനോടൊപ്പം എന്താ യെല്ലോ ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നോക്കിയേ, ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ല ഭംഗിയില്ലേ, കണ്ടോ. അതുപോലെ ഒരു മൂന്ന് പീസൊക്കെ നിങ്ങൾക്ക് ഒരു ഷിപ്പിങ്ങിൽ വരും കേട്ടോ. പിന്നീട് അങ്ങോട്ട് ചെറിയൊരു ഷിപ്പിങ്ങിൽ ചെറിയ റേറ്റ് വ്യത്യാസമല്ലേ വരുന്നുള്ളൂ. മൂന്ന് പീസൊക്കെ ഒറ്റ ഷിപ്പിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഷെയ്ഡാണേ. ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ദുപ്പട്ട ഉണ്ടെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുമേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ആ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഇപ്പം നമ്മൾ അത്യാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഹോൾസെയിലിനും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. റേറ്റിൽ വ്യത്യാസമൊന്നുമില്ലേ, ഇത് തന്നെയായിരിക്കും റേറ്റ്. കാരണം വെച്ചാൽ നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നത് കൊണ്ടിട്ട് നമുക്കിതിൽ ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് ഹോൾസെയിലായിട്ട് എടുത്താലും ഈ ഒരു റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണേ കൊടുക്കുന്നത്. ഇതാ നെക്സ്റ്റ് നോക്കേ, നല്ല സൂപ്പർ കളക്ഷൻ. എന്താ നോക്കേ, അടിപൊളി കളറാണ്. എല്ലാ കളേഴ്സും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ്. ഏത് കളർ ഡ്രസ്സ് വേണോ നമുക്ക് ഇതിനോടൊപ്പം പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്ന കളറ് ദാ ഇതാണ്. ബ്ലാക്ക് ആണ് കൂടുതലും വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഡ്രസ്സിനോടും പെയർ ചെയ്യാൻ പറ്റും. അതല്ലാത്തതും എല്ലാ കളേഴ്സും കൂടി ചേർന്ന് വരുന്നതുകൊണ്ട് എല്ലാം നമുക്ക് ആപ്റ്റായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. നെക്സ്റ്റ് കളറ് ഇതാ ഇങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരു ഐറ്റമാണ്, ഒരു പീസാണ് വേണമെങ്കിലും വേണമെന്നെങ്കിലും നിങ്ങളൊരു മൂന്നാല് പിക്ക് ഇടണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും അവൈലബിൾ ആവുമേ. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ പ്രിന്റ്. നിറയെ മിറർ വർക്കാണേ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ആവുന്നുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ്. അപ്പം നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആ വീഡിയോസിൽ കാണുന്ന എന്താണ് വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് ഗീവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് ഗീവ് അവയുടെ ചെയ്യാം കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, ഇതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊന്ന് വൈകിപ്പോയതേ. അപ്പം നമുക്ക് ഇന്ന് നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാവേ. നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ സുഹറ ഓച്ചിറ, ഇതാണ് ഫസ്റ്റ് സുഹറ ഓച്ചിറയാണ്. അപ്പം നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരാളെ കൂടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നത് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതിൽ നിന്നാണ് നമ്മൾ ഈ രണ്ട് പേരെ സെലക്ട് ചെയ്യുന്നത്. രണ്ടാമത് നമ്മൾ എടുത്തേക്കുന്ന ഞെറുക്കെന്ന് വെച്ചാൽ ഷെഹുബാനത്ത് കോഴിക്കോട്. ഈ രണ്ട് പേരെയാണ് കേട്ടോ നമ്മളിന്ന് ഇന്നത്തെ വിന്നേഴ്സായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ എന്താണ് നമ്മോട് ഗീവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പം first winner Suhra Ochira, second winner Shehbanath Kozhikode. അപ്പം ഈ രണ്ട് വിന്നേഴ്സും നമ്മുടെ കോണ്ടാക്ട് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീവ് അവേയിൽ വീണ്ടും നിങ്ങൾ പങ്കെടുക്കുക. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ ഇന്ന് കാണിച്ചിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. Okay, thank you.